ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 3 അത്ഭുത കന്യക. വെഗ കോറിഡോർ എന്ന പുഴയുടെ അടുത്തുള്ള ചെസ്നാട് കാടുകളിലാണ് അത്ഭുത കന്യകയുടെ തിരുനാളിൻ്റെ ഉദ്ഭവം. ഒരിക്കൽ കുറച്ചു സൈനികർ തീർത്ഥാടനത്തിനായി പോവുകയായിരുന്നു. അർദ്ധരാത്രിയായപ്പോൾ അത്ഭുത കന്യകയായ ദൈവമാതാവ് തീനാളത്താൽ ചുറ്റപ്പെട്ട് പുഴയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. അവർ അവരെ സമീപിച്ചപ്പോൾ അവർ ഭയന്ന് ഓടിക്കളഞ്ഞു. പിറ്റേ ദിവസം ഈ വാർത്ത അറിഞ്ഞ നാട്ടുകാർ അവിടെ ചെന്നപ്പോൾ കണ്ടത് എരിയുന്ന ചാരവും ഒരു വലിയ ചെമ്പുകുടക്കവുമായിരുന്നു. എല്ലാ വർഷവും സെപ്റ്റംബർ 3-ാം തീയതി ആ സ്ഥലത്ത് മിലാഗ്രൂഗോ എന്ന് വിളിക്കുന്ന തീർത്ഥാടനത്തിനായി അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനക്കൂട്ടം എത്തിച്ചേരാറുണ്ട്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.